Hello.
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 അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് get to know me video ആണ്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
എന്താ പേര്?
ഷൈമ സുരേഷ് എന്നാണ് എൻ്റെ പേര്. ഇപ്പോൾ എൻ്റെ നിക് നെയിം കുക്കു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ പേര് വിളിക്കാം കേട്ടോ, കുക്കുന്നോ അല്ലെങ്കിൽ ഷൈമ എന്നോ. അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചി, പിന്നെ രണ്ട് അനിയന്മാരുണ്ട്.
ഒരച്ഛൻ, ഒരമ്മ, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു കൊച്ചു കുടുംബം.
ഇനി അടുത്ത ജൂൺ 8 ആകുമ്പോഴേക്കും നിങ്ങൾ ഒരുപാട് ഗിഫ്റ്റൊക്കെ അയച്ചിരുന്നു പ്രതീക്ഷിക്കുന്നു.
അയ്യോ ചന്തി, 1 2 3 4 5, അയ്യേ എന്റെ 5.
എല്ലാ ഫുഡും ഇഷ്ടമാണ്. നമ്മളെ മൂഡിനനുസരിച്ച് കഴിക്കണം, അല്ലാതെ അങ്ങനെ അത്ര വലിയ ഇതൊന്നല്ല, ഫുഡ് പ്രേമിയൊന്നല്ല.
ഇവനാരാ പൊറോട്ട റേപ്പിസ്റ്റോ? ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, 2 plate mutton fry.
Beauty tips ഭയങ്കര ഇഷ്ടമാണ്.
വെറുതെ കണ്ട കടച്ചവളെയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
അസൂയ എല്ലാവർക്കും തോന്നും.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും good bye and take care.